കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പുറത്തുവിട്ടു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പുറത്തുവിട്ടു. ആകെയുള്ള നാൽപ്പത്തി ആറ് വാർഡുകളിലേക്കാണ് മുന്നണികൾ തമ്മിൽ മത്സരം. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വാർഡ് ഒന്നിൽ പറപ്പുള്ളി മുഹമ്മദ് ഷെറീഫ്, വാർഡ് നാൽപ്പത്തഞ്ചിൽ സനിൽ സത്യൻ, വാർഡ് നാൽപ്പത്തിനാലിൽ കെ എസ് കമറുദ്ദീൻ, വാർഡ് നാലിൽ നൌഷാദ് യു എസ്, വാർഡ് അഞ്ചിൽ ഇബ്രാഹിം മഞ്ഞന, വാർഡ് ആറിൽ വി എസ് ഹരിത, വാർഡ് ഏഴിൽ പി കെ മുൻഷീർ, വാർഡ് എട്ടിൽ രാജേന്ദ്രൻ ഒ എ, വാർഡ് ഒമ്പതിൽ റഹ്മത്ത് നൌഷാദ്, വാർഡ് പത്തിൽ കവിത മധു, വാർഡ് പതിനൊന്നിൽ ശ്രീദേവി വിജയകുമാർ, വാർഡ് പന്ത്രണ്ടിൽ നിഷാദ് കുര്യപ്പിള്ളി, വാർഡ് പതിമൂന്നിൽ പോളി വിതയത്തിൽ, വാർഡ് പതിനാറിൽ ജോളി ഡിൽഷൻ, വാർഡ് പതിനേഴിൽ സതി പ്രതാപൻ, വാർഡ് പതിനെട്ടിൽ ശുഭ സുശീൽ, വാർഡ് പത്തൊമ്പതിൽ കെ എ രാധാകൃഷ്ണൻ, വാർഡ് ഇരുപതിൽ കെ എച്ച് വിശ്വനാഥൻ, വാർഡ് ഇരുപത്തിരണ്ടിൽ പി വി അൽഫോൺസ, വാർഡ് ഇരുപത്തിമൂന്നിൽ ജിഷ വിജീഷ് ബാബു, വാർഡ് ഇരുപത്തിനാലിൽ പ്രിൻസി മാർട്ടിൻ, വാർഡ് ഇരുപത്തഞ്ചിൽ വി എം ജോണി, വാർഡ് ഇരുപത്തി ആറിൽ സാലി ഫ്രാൻസിസ്, വാർഡ് ഇരുപത്തിയേഴിൽ ആന്റോ താണിയൻ, വാർഡ് ഇരുപത്തൊമ്പതിൽ ഡോക്ടർ നഫീസ, വാർഡ് മുപ്പത്തൊന്നിൽ രമാദേവി, വാർഡ് മുപ്പത്തഞ്ചിൽ ഡെന്നി പറപ്പള്ളി എന്നിവർ പട്ടികയിലുണ്ട്.